നമസ്കാരം. മന്ത്രി കസേരയിൽ കയറിയിരുന്ന ഉറക്കം. പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന്റെ അനാസ്ഥ കൊണ്ട് സംസ്ഥാന സർക്കാരിന് കോടികളുടെ ബാധ്യതയാണ് ഉണ്ടായിരിക്കുന്നത്. ഇടത് സർക്കാർ രണ്ടാമത് അധികാരത്തിലേറിയതിനു ശേഷം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രമക്കേടുകൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കൊള്ളകൾക്ക് ചിലതെല്ലാം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളുടെ അറിവോടുകൂടെയും ചിലതെല്ലാം ഇവരറിയാതെയുമാണ് നടക്കുന്നതെന്നത് നമ്മൾ ഓരോ റിപ്പോർട്ടിലും കാണുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഭരണവർഗം തന്നെ ഇത്തരത്തിലുള്ള അനാസ്ഥകൾ കാണിക്കുന്നു എന്നത് വലിയ വിരോധാഭാസമായി മാറുന്ന ഒരു സാഹചര്യമാണ് പൊതുമരാമത്ത് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. തന്റെ മരുമകന് ഒരു മന്ത്രിക്കസേര വേണമെന്നത് കൊണ്ട് മാത്രമാണ് അതുവരെ ഉണ്ടായിരുന്ന CPM-ന്റെ രീതിയിൽ മാറ്റം വരുത്തി ഇനി യുവാക്കൾ മുന്നോട്ട് വരട്ടെ, അവർക്ക് അവസരം കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ PA Muhammad റിയാസിനെ മന്ത്രിയാക്കുകയും എല്ലാം ചെയ്തത്. അന്ന് യുവാക്കൾക്ക് അവസരമെന്ന് പറഞ്ഞ മുഖ്യൻ അജണ്ട വച്ചപ്പോൾ CPM നേതാവ് KK ശൈലജയടക്കം പാർട്ടിയിലെ മുതിർന്ന ചില നേതാക്കന്മാർ പലരും വീട്ടിലിരിക്കേണ്ടി വന്നു. അങ്ങനെയെല്ലാം കോലാഹലങ്ങളുണ്ടാക്കി മരുമകനെ മന്ത്രിയാക്കിയിട്ട് ഈ നാട്ടിൽ എന്തുണ്ടായി? അമ്മായി അച്ഛനേക്കാൾ വലിയ കേമനായിട്ടാണ് പൊതുമരാമത്ത് മന്ത്രി പ്രവർത്തിക്കുന്നത്. കേരളത്തെ കടം കൊണ്ട് മുടിക്കാൻ വേണ്ടിയാണ് ഇരുകൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് സർക്കാരിനുണ്ടായിരിക്കുന്നതും. എന്തായാലും റോഡായ റോഡെല്ലാം കുളമായി മാറുന്നതിനിടെ വർദ്ധിച്ചു വരുന്ന കടബാധ്യത ഇടതു സർക്കാരിനെ സംബന്ധിച്ച് വലിയ തലവേദനയായി മാറുന്ന സാഹചര്യത്തിൽ പൊതുമരാമത്ത് മന്ത്രിയും പൊതുമരാമത്ത് വകുപ്പും ചോദ്യചിഹ്നമായി മാറുകയാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ അഥവാ CAG report പ്രകാരം ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെ വീഴ്ച മൂലം സർക്കാരിന് കോടികളുടെ അധിക ബാധ്യത ഉണ്ടായി എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. തലശ്ശേരി വളവുപറ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കണ്ണൂരിലെ Kerala state transport project executive എഞ്ചിനീയറുടെ ഓഫീസിലെ ഫയലുകളുടെ ഓഡിറ്റ് സൂക്ഷ്മ പരിശോധനയിൽ കരാറുകാരന് 21.84 കോടി രൂപ അനർഹമായ ആനുകൂല്യം ലഭിച്ചതായും വകുപ്പിന് അധിക ചെലവുണ്ടാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. കരാർ നടപ്പാക്കിയ ശേഷം ബിൽ ഓഫ് ക്വാണ്ടിറ്റീസിൽ മാറ്റം വരുത്തിയത് മൂലം സർക്കാരിന് 6.97 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് ഉണ്ടായിരിക്കുന്നത്. 14.87 കോടിയുടെ അനർഹമായിട്ടുള്ള സാമ്പത്തിക ലാഭത്തിനും കാരണമായെന്നാണ് കണ്ടെത്തൽ. കോഴിക്കോട് NH division തയ്യാറാക്കിയ തെറ്റായ എസ്റ്റിമേറ്റുകളുടെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് 2 മേൽപ്പാലങ്ങളുടെ നിർമ്മാണം അംഗീകൃത ഏജൻസിയെ ഏൽപ്പിച്ചതിൽ സർക്കാരിന് അധിക ചെലവും ഏജൻസിക്ക് 2.87 കോടിയുടെ അനർഹമായ നേട്ടവും ഉണ്ടായെന്നും CAG ചൂണ്ടിക്കാട്ടുന്നു. കാസർഗോഡ് PWC roads ഡിവിഷനിൽ പൂർത്തിയായിട്ടുള്ള 3 പ്രവൃത്തി ഫയലുകൾ വീണ്ടും തുറന്ന് ക്രമരഹിതമായി റീഫണ്ട് നടത്തിയതും 3 പ്രവൃത്തി ഫയലുകളുടെ അന്തിമ ബില്ലുകളിൽ വരുത്തിയിരിക്കുന്ന അനുചിതമായിട്ടുള്ള ക്രമീകരണങ്ങളും കാരണം സർക്കാരിന് കോടികളുടെ നഷ്ടമായി ഉണ്ടായിട്ടുള്ളത്. ടെൻഡർ അന്തിമമാക്കുന്നതിന് മുമ്പ് കരാറുകാർ ഉദ്ധരിച്ച ഇനം തിരിച്ചുള്ള നിരക്കുകൾ എസ്റ്റിമേറ്റഡ് PSCയുമായി ഒത്തുനോക്കി പരിശോധിക്കാൻ KSTPക്ക് സർക്കാർ നിർദ്ദേശം നൽകണമെന്നും CAG ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്തായാലും പൊതുമരാമത്ത് മന്ത്രി അദ്ദേഹത്തിന്റെ അനാസ്ഥ മൂലം കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യത കേരളത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചുരുക്കം.